അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഫ്ളലിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹി മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മാലിന്യം സുഹൃത്തുക്കളെ, സദൃസ്തമാരെ, ഏറ്റവും നല്ല വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നാം എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നാം ഏത് രംഗത്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ മേഖല അള്ളാഹു തആല ഉത്തരോത്തരം അഭിവൃദ്ധി നൽകുമാറാവട്ടെ. നമ്മോട് ബന്ധപ്പെട്ട ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും അള്ളാഹു ദൂരീകരിച്ച് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമുദായത്തിനും അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഈ ഇരിക്കുന്നവർ ചെറിയവരല്ല എന്ന് ഞാൻ എല്ലാ ഞാനടക്കമുള്ള എല്ലാവരും മനസ്സിലാക്കുക. മുമ്പ് കാലങ്ങളിൽ നമ്മുടെ വയനാട് എന്നല്ല എല്ലാ മഹല്ലിലും ഉണ്ടായിരുന്നൊരു പതിവായിരുന്നു, ഏത് വിഷയം വന്നാലും ആ വിഷയം സംബന്ധമായിട്ട് ഒരന്തിമ തീരുമാനമെടുക്കാൻ നമ്മുടെ മഹല്ലിലുള്ള ഉത്തരവാദപ്പെട്ട ഒരാളെടുത്ത് പോവുക എന്നുള്ളത്. ആ ഉത്തരവാദപ്പെട്ട ആളുകളാണ് ഇന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രധാനപ്പെട്ട വിഷയം വരുമ്പോഴും മഹല്ല് സംബന്ധമായ ദീനീ സംബന്ധമായ വിഷയങ്ങൾ വരുമ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അർഹരായ ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം മുമ്പ് ഖത്തീബുമാർ മുദരിസുമാർ ആ രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഖത്തീബും മുദരിസും ഖത്തീബും മുദരിസും മുഅല്ലിമും എല്ലാം ഒന്ന് തന്നെയാണ്. ഓരോ മഹല്ലിനെ സംബന്ധിച്ചും വിലയിരുത്തിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, ആ നാട്ടിൽ ഏറ്റവും ഉത്തരവാദപ്പെട്ട ആളുകൾ ദീനിയായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അള്ളാഹു നിയോഗിക്കപ്പെട്ട ആളുകൾ നമ്മൾ തന്നെയാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഓരോ മഹല്ലിലും മറ്റാരും വന്നുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ദീനിയായ കാര്യങ്ങൾ വരുമ്പോൾ കൈകാര്യം ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്.
ഏതൊരു വിഷയം വരുമ്പോഴും അവിടുത്തെ സദറും അതേ പ്രകാരം ഖത്തീബ് വേറെയുണ്ടെങ്കിൽ ഖത്തീബും കൂടിയാണ് ആ മഹലിലുള്ള ദീനീ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അത് പലപ്പോഴും അനുഭവത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതൊരു വിഷയം, നിക്കാഹിൻ്റെ വിഷയമാവട്ടെ, മറ്റെന്തെങ്കിലും മസലാപരമായ വിഷയമാവട്ടെ, അവിടുത്തെ ഖത്തീബിൻ്റെ അടുത്ത് എന്നെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയല്, നിങ്ങളെ ഖത്തീബിനോട് പോയിട്ട് പറയൂ, നിങ്ങളെ മുദരിസിനോട് പോയിട്ട് പറയൂ. അപ്പോൾ അധിക സ്ഥലത്തും ഖത്തീബും മുഅല്ലിമും ഒക്കെ ഒന്നേനെ, മുദരിസും ഒന്നേനെയാണ്. അപ്പോൾ നമുക്ക് വലിയ ബാധ്യതയുണ്ട് മഹല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. അത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ഈ കഴിവ് തീർച്ചയായിട്ടും ദീനിന് ഉപകരിക്കണം. അതാ ഞാൻ പറയുന്നത്. നമുക്ക് അള്ളാഹു തന്ന മഹത്തായ അനുഗ്രഹമുണ്ടല്ലോ, ഈ അനുഗ്രഹം ദീനിന് വേണ്ടി നാം വിനിയോഗിക്കണം. ഇതൊരു പ്രധാന വിഷയമാണ്. ഈ വിഷയം ഈ ദീനിന് വേണ്ടി നമ്മുടെ ഈ ഇത് നാം വിനിയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അടക്കം മഹത്തായ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇന്നൽ ഇലാഹ വഅഹ്ല കുല്ലി സമാഇഹി വൽ അർളി ഹത്തൽ ഹുത്തമായ നംദിൽ ഫലാ കുല്ലു യുസല്ലി യാ ഹബീബു അലല്ലദി ഖദ് അല്ലമൽ ഖൈറൽ ഉനാസ മുഹസ്സില. അതായത് മുഅല്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങൾക്ക് ദീനിയായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് അവർക്ക് അള്ളാഹുവിൻ്റെ തണലുണ്ട്. ഇന്നൽ ഇലാഹ അള്ളാഹു വഹുല കുല്ലി സമാഇഹി, അള്ളാഹുവിൻ്റെ ആകാശത്തുള്ള ആളുകൾ, വല്ലതി ഭൂമിയിലുടെയും ഹത്തൽ ഹൂത്ത് മത്സ്യങ്ങൾ വരെ, നംദിൽ ഫല മരുഭൂമിയിലുള്ള ഉറുമ്പുകൾ വരെ, കുല്ലു യുസല്ലി എല്ലാം ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആർക്ക്? കുല്ലു യുസല്ലി യാ ഹബീബു അലല്ലദി ഖദ് അല്ലമൽ ഖൈറൽ ഉനാസ മുഹസ്സില. ജനങ്ങൾക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്ന, നല്ല കാര്യം പഠിപ്പിക്കുന്ന ആളുകൾക്ക് എന്ന്. അപ്പോൾ നമ്മൾ ആ നാട്ടിൽ ആവശ്യമുള്ള നല്ല കാര്യം പഠിപ്പിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമായ പരിശുദ്ധ ഖുർആൻ, അതേ പ്രകാരം ദീനിയായ കാര്യങ്ങൾ തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നവർ നാം തന്നെയാണ്, മറ്റാരുമല്ല. ഇവിടെ നാം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കൂ, നമ്മുടെ കേരളത്തിൽ ഇത് സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏതൊരാളോട് ചോദിക്കുകയാണെങ്കിലും അയാൾ സമസ്തൻ്റെ മദ്രസയിൽ പഠിച്ചവരായിരിക്കും. ആണാവട്ടെ പെണ്ണാവട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ, സമസ്തയ്ക്ക് ഒരു ബന്ധമുണ്ട് അവരുമായിട്ട്. അപ്പോൾ ആ സമസ്തയുടെ മദ്രസയിൽ പഠിച്ചതായിരിക്കുന്ന അവർ, അവർക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? നമ്മളെ പുറത്ത് സദർമാരാണ്.
സദർ മുഅല്ലിങ്ങളാണ് മറ്റുള്ള മുഅല്ലിങ്ങൾ മുഖേന കുട്ടികൾക്ക് ദീനിയായിരിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ ബാധ്യത ചെറുതല്ല, വലുതാണ്. അങ്ങനെ നമ്മുടെ ബാധ്യത നാം നിറവേറ്റുമ്പോൾ നമുക്ക് അള്ളാഹു ചെയ്യുന്ന മഹത്തായ പ്രതിഫലമാണ് യാ ഹബീബു അലല്ലദി ഖദ് അല്ലമൽ ഖൈറ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്ന മുഹസ്സിര. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഗണത്തിൽ നാം പെടണം. ആ ഗണത്തിൽ നാം പെടണമെങ്കിൽ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നാം പ്രവർത്തിക്കണം. നമ്മുടെ നാട്ടിലുള്ള ചെറുതും വലുതുമായ ആളുകൾ ആരെല്ലാം ഉണ്ടോ, അവർ ഏതെല്ലാം നിലക്ക് നന്നാക്കി തീർക്കാൻ സാധിക്കുമോ നാം, അതാണ് നമ്മുടെ കടമ, മുഖ്യ കടമ. ഓരോ മഹല്ലത്തിലും നിന്നുകൊണ്ട് അവിടുന്ന് ചുരുങ്ങിയ ശമ്പളം നമുക്ക് ലഭിക്കുന്നുവെങ്കിലും നമുക്ക് അതിനേക്കാൾ ഉത്തമമായിട്ട് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ പ്രതിഫലമാണ് എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. അള്ളാഹു തആല നമുക്ക് വലിയ പ്രതിഫലം നൽകുമെന്നാണല്ലോ ബഹുമാനപ്പെട്ട ഈ അദിക്കിയിൽ നിങ്ങളെല്ലാവർക്കും അറിയുന്നൊരു ബൈത്താണ്, ഹദീസിൽ വന്ന സംഭവമാണ് അതിലൂടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബോധം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകാൻ പാടില്ല. ഒരു മദ്രസയിൽ സദറായി നിയമിച്ച് കഴിഞ്ഞാൽ, ഒരു പള്ളിയിൽ ഖത്തീബായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു മുദരീസായിട്ടോ മറ്റോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മഹല്ലത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ തലയിലാണുള്ളത്. ദീനിയായ കാര്യങ്ങൾ നമ്മളാ നിയന്ത്രിക്കേണ്ടത്. മഹല്ലിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേറെ കമ്മിറ്റികളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ ദീനിയായിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും പഠിപ്പിക്കേണ്ടത് നമ്മളാണ്. ദീനി ഒരു ഒരു ഒരാൾ ഒരു ഒരാൾ ഫാത്തിഹ ശരിക്കും ഓതുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നമ്മളായിരിക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മളൊക്കെ എല്ലാവർക്കും അറിയാലോ, ഹാവും ഹാ മൊഴിയേണ്ട സ്ഥലത്ത് ഹാ തന്നെ മൊഴിയണം. അതേ പ്രകാരം ഹാ മൊഴിയേണ്ട സ്ഥലത്ത് ഹാ തന്നെ മൊഴിയണം. ഈ രൂപത്തിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അതേ പ്രകാരം വലിയ ആളുകൾക്കും ആ ബോധമുണ്ടാക്കി കൊടുക്കണം. ഞാൻ ഓർക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ നവറല്ലാഹു മർക്കദഹു, ഒരിക്കൽ അദ്ദേഹം ഒരു യാത്രയിൽ ഒരു പള്ളിൻ്റെ മുമ്പിൽ പോയിട്ട് കാറ് നിർത്തി. പള്ളിൻ്റെ മുമ്പിൽ പോയി കാറ് നിർത്തി നിർത്തിയപ്പോഴേക്ക് അവിടെ ഓടിച്ചെന്ന് എല്ലാവരും ഓടിച്ചെന്നു. ആ കൂട്ടത്തിൽ ആ പള്ളിയിലെ മുക്രിയും ഉണ്ടായിരുന്നു. മുക്രി കൈ പിടിക്കാൻ നേരത്തെ മൂപ്പര് ചോദിച്ചു, നിൻ്റെ പേരെന്താണെന്ന്. എൻ്റെ പേര് മുഹമ്മദാണ്. മുഹമ്മദ്, നമ്മളറിയില്ല മുഹമ്മദ്. അനക്കെന്താ പണി ചോദിച്ചു. എനിക്കിവിടെ വാങ്ങിക്കൊടുക്കലാണ് പറഞ്ഞു. എന്നാൽ പിന്നെ എത്ര കൊല്ലമായി? നാൽപ്പത് കൊല്ലമായി. എന്നാൽ നാൽപ്പത് കൊല്ലത്തെ അമലും ബാത്തിലായി എന്നറിഞ്ഞു.
എന്താണ് മുഹമ്മദ് മുഹമ്മദ് എന്ന് പറയാൻ പാടില്ല, ഹാ കൊണ്ട് മൊഴിയണം. അഷ്ഹദു അന്ന മുഹമ്മദ് എന്ന് പറയാൻ പാടില്ല. ഇത്രത്തോളം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ വലിയൊരർത്ഥമുണ്ട്. നമ്മളെ ആളുകൾക്ക് ജുമാക്ക് നാൽപ്പത് ആൾ വേണം, ഫാത്തിഹ ശരിയാകുന്നില്ലെങ്കിൽ എന്തായിരിക്കും ജുമാ? ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? തീർച്ചയായിട്ടും നമ്മുടെ മുഅല്ലിങ്ങൾ തന്നെയാണ്. ജനങ്ങളെല്ലാവരും ഇന്ന് മുഅല്ലിങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ദീനിയായിരിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക, അതേ പ്രകാരം ദീനിയായ കാര്യങ്ങൾ പഠിപ്പിക്കുക. ഇതിൽ ഏറ്റവും ഉയർന്ന് നിൽക്കുന്നത് ഇന്ന് മുഅല്ലിങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്കുള്ള ബാധ്യത ചെറുതല്ല, വലുതാണ്. ഇവിടെയുള്ള ഓരോ ആളുകൾക്കും ഖുർആൻ പഠിപ്പിക്കുകയും ഫാത്തിഹ പഠിപ്പിക്കുകയും ദീനിയായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ദീനിൻ്റെ അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് ദീനിൻ്റെ കോട്ടം പറ്റാത്ത നിലക്ക് നാടിനെ നയിക്കുകയും ചെയ്യേണ്ടത് മുഖ്യ ഘടകം ഇന്ന് ഇവിടുത്തെ മുഅല്ലിങ്ങളാണ്, ഇന്ന് സദർ മുഅല്ലിങ്ങളാണ്, ഖത്തീബുമാരാണ്. ഈ ബോധം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടാകണം. ഞാൻ കുറച്ച് നിങ്ങൾ സംസാരിച്ചു എന്നേ ഉള്ളൂ. ഞാനടക്കമുള്ള ആളുകളോട് പറയുന്നത്, നമ്മളെല്ലാവരും ഈ വിഷയത്തിൽ ശ്രദ്ധാലുക്കളായിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സേവനങ്ങൾ ഒരിക്കലും അവഗണിക്കാൻ പറ്റുന്നതല്ല. എപ്പോഴും നാം ഓർക്കേണ്ടുന്ന കാര്യമാണ്. അതോടുകൂടി കാര്യവും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതിൻ്റെ പരിപാടികൾ നാളെയും അതിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ യോഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളും സഹകരണങ്ങളും ആ വിഷയത്തിലുണ്ടാകണം. ഇന്ന് സമസ്തയ്ക്ക് വേണ്ടി ഇതുവരെ പ്രവർത്തിച്ച പല മഹാന്മാരും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയി. അവരെല്ലാം ഖബറിനും അല്ലാഹു തആല സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ഞാൻ ഓർക്കുകയാണ്, ഞാൻ സമസ്തയിലായിട്ട് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞു. ഞാൻ സമസ്തയിൽ ചെന്ന കാലത്തുണ്ടായിരുന്ന ഒരൊറ്റ ആളുകളും ആലിക്കുട്ടി മുസ്ലിയാർ അല്ല, അല്ലാതെ മറ്റാരും ഇപ്പം വാക്കില്ല. എല്ലാവരും മരിച്ചുപോയി. എത്രയോ നല്ല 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 സാലിഹീങ്ങളായ സമസ്തയുടെ പണ്ഡിതന്മാർ മരണപ്പെട്ടുപോയി. അപ്പോൾ അവർക്കുള്ള ഖബറിനും അല്ലാഹു തആല സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്കുള്ള സ്മരണ നിലനിർത്തുവാനും കൂടിയാണ് നൂറാം വാർഷികം നാം ആഘോഷിക്കുന്നത്. അത് വമ്പിച്ച ഒരു മഹത്തായ സമ്മേളനമായിട്ട് നമുക്ക് പര്യവസാനിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും ശ്രമം ആ വിഷയത്തിലുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ഈ നിലക്കുള്ള അവസരം നിങ്ങൾ സംസാരിക്കാൻ കിട്ടിയത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പറയുന്നു, നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ബോധവാന്മാരാകണം ആ വിഷയത്തിൽ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ നാമത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.